നമസ്കാരം. പാമ്പ് കടിയേറ്റ യുവതിയെ രക്ഷിച്ച് മാതൃകയായി kerala police. സംഭവം പുറത്തു വന്നതോടെ പോലീസിന് സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വലിയ പ്രശംസയാണ് ലഭിച്ചത്. പ്രതിയെ പിൻസീറ്റിലേക്ക് മാറ്റിയിരുത്തിയ ശേഷമായിരുന്നു police അഭിനന്ദനാർഹമായ രക്ഷാപ്രവർത്തനത്തിന് ഉത്തരവാദിത്തം നൽകിയത്. കാനം കാപ്പുകാട് സ്വദേശി രേഷ്മയ്ക്കാണ് കഴിഞ്ഞ ദിവസം പാമ്പ് കടിയേറ്റത്. ഭർത്താവ് പ്രദീപിനൊപ്പം വീട്ടുമുറ്റത്ത് നടക്കുമ്പോഴാണ് രേഷ്മയ്ക്ക് പാമ്പ് കടിയേറ്റത്. രാത്രി 10:30-ഓടെയായിരുന്നു സംഭവം. ആംബുലൻസിനായി പ്രദീപ് രേഷ്മയുമായി റോഡിൽ കാത്തു നിൽക്കുമ്പോഴായിരുന്നു ചങ്ങനാശ്ശേരി police വാഹനമെത്തിയത്. വജ്രാഭരണ മോഷണക്കേസിലെ പ്രതിയെ പൊൻകുന്നം സബ് ജയിലിൽ പ്രവേശിപ്പിക്കുന്നതിനായി പോകുകയായിരുന്നു police വാഹനം. എന്നാൽ ആംബുലൻസ് എത്തുമെന്നറിഞ്ഞിട്ടും കാത്തുനിന്ന് സമയം പാഴാക്കാതെ വിലങ്ങണിഞ്ഞിരുന്ന പ്രതിയെ പിൻസീറ്റിലേക്ക് മാറ്റിയ ശേഷം രേഷ്മയുമായി police ജീപ്പ് ആശുപത്രിയിലേക്ക് പായുകയായിരുന്നു. ചങ്ങനാശ്ശേരി SI TM എബ്രഹാമിന്റെ നേതൃത്വത്തിലുള്ള police സംഘത്തിന്റെ ഇടപെടലിൽ രേഷ്മയെ കൃത്യസമയത്ത് ആശുപത്രിയിലെത്തിക്കാനായി. സിവിൽ police ഓഫീസർമാരായ M Shameer, B Baiju എന്നിവരും വാഹനത്തിലുണ്ടായിരുന്നു. ഇവരെല്ലാവരും ചേർന്ന് സമയോചിതമായ തീരുമാനമെടുക്കുകയായിരുന്നു. വാഴൂർ TMM ആശുപത്രിയിലാണ് രേഷ്മയെ ആദ്യം എത്തിച്ചത്. പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി പാലാ മാർ സ്ലീവ മെഡിസിറ്റിയിലേക്ക് മാറ്റുകയായിരുന്നു. എന്നാൽ അവിടെയും അവശയായ രേഷ്മയെ ആംബുലൻസ് എത്താൻ കാത്തു നിൽക്കാതെ വീണ്ടും police വാഹനത്തിൽ തന്നെ പാലാ മാർ സ്ലീവ മെഡിസിറ്റിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഈ തീരുമാനം ഒരു ജീവൻ രക്ഷിച്ചു. അത്യാഹിത വിഭാഗത്തിൽ രേഷ്മയെ എത്തിച്ച ശേഷം പ്രതിയുമായി police സംഘം പൊൻകുന്നം സബ് ജയിലിലേക്ക് തിരിച്ചു. അർദ്ധരാത്രി 12 മണിയോടെ പ്രതിയെ ജയിലിലെത്തിച്ചു. വൈകിയ കാരണത്താൽ റിപ്പോർട്ടും police സംഘം ജയിൽ അധികൃതർക്ക് നൽകേണ്ടി വന്നു. അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ച രേഷ്മ സുഖം പ്രാപിച്ചു വരികയാണ്. ഇവരുടെ ഫോൺ നമ്പർ വാങ്ങിയ ശേഷമായിരുന്നു police സംഘം മടങ്ങിയത്. തിരക്കിനിടയിലും രാവിലെ വിളിച്ച് രേഷ്മയുടെ ആരോഗ്യനിലയെക്കുറിച്ച് അന്വേഷിക്കാനും ഇവർ മറന്നില്ല. കൃത്യസമയത്ത് ആശുപത്രിയിൽ എത്തിച്ചതിനും വിവരം അന്വേഷിച്ചതിനും രേഷ്മയുടെ കുടുംബാംഗങ്ങളും നന്ദി അറിയിച്ചു. ഈ സഹായത്തിന് പോലീസിന് കിട്ടുന്നത് കയ്യടി മാത്രമാണ്.